ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി കിടുക്കാച്ചിരി പായ്ക്കൊക്കെ അങ്ങോട്ട് ഇട്ടാലോ മോഹത്ത്. ഇതേ വെളുക്കാനും തുടുക്കാനും കരിമങ്ങലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓടിപ്പോയിക്കോളും കേട്ടോ. കരിമങ്ങലിയൊന്നും പിന്നെ വീണ്ടും തിരികെ വരത്തില്ല കേട്ടോ. ആ പോയ പോക്ക് അവരങ്ങ് പോയിക്കോളൂ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോഴേ സൂപ്പർ കിട്ടുവാണ് ഈ ഒരു പായ്ക്ക്. നിങ്ങൾ ചെയ്ത് നോക്കണം. മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി നമുക്കിതിനെ. എന്തൊക്കെയാണെന്ന് പറയട്ടെ, നമ്മുടെ നല്ല കട്ട തൈര് കൂട്ടൻ കേട്ടോ. പിന്നെ നമുക്ക് മുൾട്ടാണി മിട്ടി ചേച്ചി ആണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് റോസ് വാട്ടർ വേണം. അപ്പോൾ ഇവരെ 3 പേരെയും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ മുഖത്തിടാൻ പോകുന്നത് കേട്ടോ. കിട്ടും ഒരു പായ്ക്ക, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. ഒരുപാട് പുളിയുള്ള തൈരൊന്നും വേണ്ട, പക്ഷെ കട്ട തൈരായിരിക്കണം കേട്ടോ. അപ്പോഴേ കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുൾട്ടാണി മിട്ടി ചേച്ചി അങ്ങോട്ട് തട്ടിയിടാം. അപ്പോഴും മഴയൊക്കെ ഉണ്ടോ കൂട്ടുകാരെ നിങ്ങളുടെ നാട്ടിൽ? നമ്മുടെ നാട്ടിലെ മഴ തന്നെയാണ് കേട്ടോ. അപ്പോഴതേ നമ്മുടെ മുൾട്ടാണി മിട്ടി ചേച്ചി അങ്ങോട്ട് കൊട്ടിക്കൊടുത്തു ഞാൻ. വേഗത്തിലിടാൻ പറ്റിയ നല്ലൊരു പായ്ക്കാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിനൊക്കെ പോകുന്നവരാ നിങ്ങളെങ്കിൽ അന്ന് രാവിലെ ഇതേ ഇട്ട് പോയിക്കോളൂ. നമ്മളാണ് താരം അവിടുത്തെ കേട്ടോ. പെണ്ണിനെക്കാട്ടിലും കൂടുതൽ ബാക്കിയുള്ളവർ നമ്മളെ നോക്കും. ഈ ഒരു പായ്ക്കിട്ട് കഴിഞ്ഞാൽ പാർലറിലൊന്നും അന്ന് രാവിലെ പോയേക്കരുത്. ഈ ഒരു പായ്ക്കിട്ട് അങ്ങ് പോയാൽ മതി. ഒരു 15 മിനിറ്റത്തെ കാര്യം കേട്ടോ, സെറ്റ്. നമ്മുടെ റോസ് വാട്ടർ അവൾ പിന്നെ പറയണ്ടല്ലോ, അയ്യോ മഹാമിടിക്കുക അവൾ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, മണത്തിനാണെങ്കിലും ഗുണത്തിനാണെങ്കിലും ഇവളെ കഴിഞ്ഞ് വേറെ ആരുമില്ല കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ മണപ്പിച്ചോണ്ടിരിക്കും ഇവിടെ. അപ്പോഴതേ അവളെ കുറച്ചൊഴിച്ച് കൊടുക്കണം എന്നും പറഞ്ഞാൽ ഒരുപാട് അങ്ങ് ഒഴിക്കരുത്, അത്യാവശ്യം മതി. തീരാറൊക്കെ ആയി കേട്ടോ. എന്ന് ഇതല്ലേ ഉള്ളു നമ്മുടെ പരിപാടി. ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ. വ്യത്യാസം വല്ലതും ഉണ്ടോന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. വ്യത്യാസം വരും. ഈ സുപ്പ് പറയുന്നത് പോലൊക്കെ കേട്ടാൽ, ടീച്ചർ പറയുന്നത് പോലൊക്കെ കുട്ടികളനുസരിച്ചാൽ വ്യത്യാസമില്ലാതിരിക്കുമോ? നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതേ അങ്ങോട്ട് ചന്ദനം പൂശിയതുപോലെ. എന്നിട്ടൊരു 15 മിനിറ്റ് നിങ്ങൾ ഇരുന്നോളൂ. തുടച്ചു മാറ്റുമ്പോൾ കിടിലൻ ലുക്കിൽ നമ്മൾ തിരിച്ചു വരും. സുപ്പ് ഗ്യാരണ്ടി തന്നേക്കുന്നു. സുപ്പ് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഒന്നുമില്ല, അവിടെ നിൽക്കും. ഇതേ നമ്മുടെ പായ്ക്ക് ഇവിടെ സെറ്റായി കേട്ടോ. ഇനി മുഖമൊക്കെ ഞാൻ രാവിലെ കുളിച്ചതാട്ടോ. മുഖം നമ്മൾ ചെയ്യുന്നതിന് മുന്നേ എന്തായാലും നന്നായിട്ട് മുഖം കഴുകിയിട്ട് വരണം കേട്ടോ, എപ്പോഴാണെങ്കിലും.
അപ്പോൾ നമുക്ക് പായ്ക്കിട്ട് കൊടുക്കുക. എളുപ്പമില്ലേ നമ്മുടെ ഈ പായ്ക്ക് തയ്യാറാക്കാൻ? എന്ത് എളുപ്പം! ഇതിൽ കൂടുതൽ ഏത് പായ്ക്കിരിക്കുന്നു സൗന്ദര്യം വരാൻ? എന്ത് തണുപ്പെന്നറിയാം. കട്ട തൈരുമാണ്, അതിന് നല്ല തണുപ്പുമായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നേ. ഇതങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിച്ചോളൂ. നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചാൽ മതി. കരിമങ്ങയിലെ അല്ല, അതിന്റെ അപ്പൂപ്പൻ വരെ ഓടിപ്പോവും ഈ പായ്ക്കൊക്കെ ഇട്ടാ കേട്ടോ. അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാം ഓടിപ്പോവും ഈ ഒരു പായ്ക്കിട്ട. നിങ്ങളല്ലെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ. മുൾട്ടാണി മിട്ടിയുടെ ഏത് പായ്ക്കാണെങ്കിലും നല്ല സൂപ്പറാണ്, കിട്ടുവാണ് കേട്ടോ. വാങ്ങിയിട്ടില്ലാത്ത ഞാനും ഇതൊക്കെ വലിയ വിലയാണെന്നും പറഞ്ഞൊക്കെ ആദ്യമൊക്കെ ഇരുന്നു. അതുകൊണ്ട് എന്താ കൂതറ മോന്തയും പിടിച്ച് അവിടെ ഇരുന്നു. ഇപ്പം ഇച്ചിരി മാറ്റങ്ങളൊക്കെ ഉണ്ടോ? നിങ്ങൾ പറ, അത് നിങ്ങൾ പറ. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു പാക്കറ്റ് നമുക്ക് ഒത്തിരി ഒത്തിരി നാളത്തേക്ക് കാണും കേട്ടോ. അതിനു വേണ്ടി ഒന്നും തട്ടിമറിച്ചിടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇടുന്നവരെ നമ്മുടെ ഇത്രയും ഭാഗത്തും കൂടെ ഒന്ന് ഇടാൻ നോക്കുക. അല്ലെങ്കിൽ മുഖം വേ കഴുത്ത് റേ ആയിട്ടിങ്ങനെ എപ്പോഴും ഇരിക്കും കേട്ടോ. ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്തോളൂ. തൈര് കൂട്ടൻ ഇച്ചിരി കട്ടിക്കാണെങ്കിൽ അത് നമ്മളിടുന്ന പായ്ക്ക് അവിടെ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ കൂടെ ഒലിച്ചൊലിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ കട്ടിക്കുള്ള തൈരെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ റോസ് വാട്ടർ ഇച്ചിരി വെള്ളമല്ലേ, അപ്പോഴതാണ് തൈരും കട്ട എടുക്കണം, എന്നാലേ ആ കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിപ്പം ദേ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്റെ പായ്ക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, നമ്മൾ സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് പിന്നെ നമുക്ക് സ്പൂണോ അളവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കറിയാം ഒരു ഏകദേശ കണക്ക് നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ അളവൊന്നും പറയാത്തത് കേട്ടോ. കുറച്ച് ഒരു സ്പൂണൊക്കെ മതി, ഒരു സ്പൂണ് തന്നെ കൂടുതലാണ് കേട്ടോ. നിങ്ങൾ ഫുൾ ഇതങ്ങ് തേച്ച് പിടിപ്പിച്ചോളൂ, ബാക്കി വരുന്നത് കയ്യിലും കാലയിലും ഒക്കെ തൂത്തോളൂ, എല്ലായിടവും വെളുക്കട്ടെ കേട്ടോ. എവിടെയൊക്കെ കരിമങ്ങല്യം ഉണ്ടോ അവിടെ എല്ലാം തേച്ച് പിടിപ്പിച്ചോളൂ, മുഖത്ത് മാത്രമല്ല. ചിലരൊക്കെ ഈ സ്കൂട്ടിയിലൊക്കെ പോകുന്നവരെ കൈയൊക്കെ ഇങ്ങനെ കരുവാളിച്ചിരിക്കുമല്ലോ, അവർക്കൊക്കെ ഇത് ചെയ്യാം കേട്ടോ. കയ്യിലൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കയ്യറയോ ഈ ടോപ്പിന് ഇത്രയും കൈയുള്ള ഇതൊക്കെ ടോപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ ഇത്രയും ഭാഗത്ത് വെയിലടിക്കാതിരിക്കില്ല, എന്തായാലും അടിക്കും. അവരൊക്കെ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു കിടുക്കാച്ച ടിപ്പാണ്. പറയുക മാത്രമല്ല, ഈ സൂപ്പ് മുഖത്തിട്ട് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വിശ്വാസം അല്ലാതിരിക്കുമോ? ഡൈയും ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോഴതേ നമ്മുടെ പായ്ക്കൊക്കെ തീർന്നു. 15 മിനിറ്റ് ഇരിക്കണം. എന്നിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ തുടച്ചെടുക്കാം. മൂക്കൊക്കെ ഇങ്ങനെ ദേ നമ്മൾ കുഞ്ഞുവാവമാരായിട്ടിരിക്കുമ്പോൾ അമ്മൂമ്മമാർ നമ്മുടെ മൂക്കൊക്കെ ഇങ്ങനെ എടുക്കത്തില്ലേ, ആ മൂക്കിൻ്റെ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. മൂക്കൊക്കെ അങ്ങോട്ട് നിവർന്ന് നൂന്നൊക്കെ വരട്ടെ കേട്ടോ. പ്രായമായാലും ഇതൊക്കെ ചെയ്യാം കേട്ടോ. മൂക്കൊക്കെ അങ്ങോട്ട് നിവർന്ന് വരട്ടെ. രണ്ട് സൈഡിലും ഈ നമ്മുടെ ഈ വായയുടെ രണ്ട് സൈഡിലും ഒക്കെ നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. കഥകളി ആശാന്മാരിങ്ങനെ കഥകളിക്ക് ഇങ്ങനെ മേക്കപ്പ് ഇടത്തില്ലേ, അതുമാതിരിയാണ് സുപ്പു ഇവിടെ ഇങ്ങനെ പുരട്ടുന്നത് കേട്ടോ. എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നത് ഇതൊക്കെ ചെയ്യുമ്പോൾ. പണി കഴിഞ്ഞ സമയം നമുക്ക് വെറുതെ ഇരിക്കുമല്ലേ, ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോഴതേ ഇനി നമുക്ക് 15 മിനിറ്റ് കഴിയട്ടൊക്കെ കാണാം കേട്ടോ. കട്ട തൈര് തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഒലിച്ചൊലിച്ചൊലിച്ചിറങ്ങും. ഇതാകുമ്പോൾ അങ്ങനെ പിടിച്ചിരിക്കും കേട്ടോ നമ്മുടെ ഇത് കേട്ടോ. അപ്പോഴിതാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റായി. 15 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകി. അപ്പോൾ സൂപ്പറാണ്, കിട്ടുവാണ് ഈ ഒരു പായ്ക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. കിടു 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 എന്ന് പറഞ്ഞാൽ കിടു റിസൾട്ട് തരുന്ന നല്ലൊരു പായ്ക്കാണ് കേട്ടോ. അപ്പോൾ വിശ്വാസമായോ നിങ്ങൾക്ക്? 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം വന്നിരുന്നത് പോലായിരുന്നോ എൻ്റെ മോഹം? അല്ല, ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. 15 മിനിറ്റേ ഇരുന്നുള്ളൂ, കൂടുതൽ സമയമൊന്നും ഞാൻ ഇരുന്നില്ല. 15 മിനിറ്റ് കേട്ടോ. അപ്പോഴേ അത്രയും മതി, അത്രയും സമയം മതി. 20 മിനിറ്റ് 25 മിനിറ്റ് ഒന്നും നമ്മൾ ഇരിക്കേണ്ട ഈ ഒരു പായ്ക്കിട്ട്. അപ്പോൾ തൈര് ഇച്ചിരി നല്ല കട്ട തൈര് തന്നെ വേണം കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കട്ട തൈര് തന്നെ വേണം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് നോക്കൂ. ആഴ്ച ഒരു 2 പ്രാവശ്യമൊക്കെ നിങ്ങൾ ഇട്ടാൽ മതി. കരിമങ്ങല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 2 ആഴ്ച 2 പ്രാവശ്യം നിങ്ങൾ ഇടണം എല്ലാ ആഴ്ചയിലും കേട്ടോ. അതൊക്കെ മാറിക്കിട്ടും. ചിലർക്കൊക്കെ ഇവിടൊക്കെ നല്ല പാടുകൾ കാണും കേട്ടോ. അതൊക്കെ മാറാൻ നല്ലതാണ്. നമ്മൾ മുൾട്ടാണി മിട്ടി ചേച്ചിയെ ഒരു പാക്കറ്റ് വാങ്ങിച്ച് ഒത്തിരി നാളത്തേക്ക് കാണും കേട്ടോ. ഒത്തിരി നാളത്തേക്ക് കാണും. എന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഒത്തിരി നാളത്തേക്ക് കാണും. ഓരോ സ്പൂൺ എടുത്ത് നിങ്ങൾ ചെയ്ത് നോക്കേ, അടിപൊളിയാണ്. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങൾ എന്താ, ഇവിടെ മഴയാണ് കൂട്ടുകാരെ, ഭയങ്കരമായ മഴയാണ് ഇവിടെ. എല്ലായിടത്തും അത് തന്നെ നല്ല മഴയാണ്.
ഒരു സമാധാനമില്ല കേട്ടോ. നമ്മളങ്ങോട്ട് തുണി അങ്ങോട്ട് വെയിൽ കാണുമ്പോൾ അങ്ങോട്ട് കൊണ്ടിടും, അപ്പോഴവന് പെയ്യണമെന്നൊരു മുട്ടി മുട്ടിയിരിക്കുക മഴയ്ക്ക് കേട്ടോ. ആ മുട്ടൽ ഞാൻ മാറ്റുന്നുണ്ട്. എത്ര ദിവസമായെന്നറിയോ വെയിലിനെ ഒന്ന് കണ്ടിട്ട്. ഞാൻ എവിടെയെങ്കിലും ഇച്ചിരി ഒരു മാനത്തൊരു വെയിൽ കാണുമ്പോൾ അപ്പം തുണി പറക്കിയിടാൻ പോകും കേട്ടോ. പക്ഷേ അപ്പോഴേ അത് കളിപ്പിക്കുകയും ചെയ്യും, അപ്പോഴേ മഴ പിന്നെ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കിയെടുത്തെടുത്ത് ഈ ഷോൾഡർ രണ്ടും വയ്യ. ഇനി വൈദ്യന്മാരുടെ അടുത്ത് എവിടെയെങ്കിലും ഒന്ന് തിരുമിക്കണം. ഉഴിച്ച് പിഴിച്ചിട്ട് നല്ലതാണ് കർക്കിടകത്തിലെ എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതാണ് കേട്ടോ. അവിടെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്തു കേട്ടോ. സുപ്പുന് ആരെങ്കിലും കൂട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എന്തായാലും ഏതെങ്കിലും ഒരു വൈദ്യനെയും കൊണ്ട് ഫുള്ളി ബോഡി ഒന്ന് ഉഴിച്ച് മറിച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോഴേ സത്യം നമ്മൾ അയലിങ്ങനെ അങ്ങോട്ട് ഇടുമ്പോഴേ ഇങ്ങനെ കൈ പൊക്കി എടുക്കുകയും ചെയ്യുമ്പോൾ അതാണ് എനിക്ക് പ്രശ്നം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളും ടിപ്പുകളും കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണാം. എല്ലാ കൂട്ടുകാർക്കും.